ഭാവി സർക്കാരുകളെ രൂപപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടെ വേൾഡ് ഗവൺമെന്റ് സമ്മിറ്റിന് ദുബായിൽ തുടക്കമായി. ചരിത്രത്തിലെ ഏറ്റവും വലിയ പങ്കാളിത്തത്തോടെ നടക്കുന്ന ഉച്ചകോടിയിൽ നാൽപ്പത്തി അഞ്ചിലേറെ രാഷ്ട്രത്തലവന്മാരും പതിനഞ്ച് ഉപമേധാവികളും അഞ്ഞൂറ് മന്ത്രിമാരും ഉൾപ്പെടെ നൂറ്റി അൻപതിലേറെ രാജ്യങ്ങളിൽ നിന്നുള്ള പ്രതിനിധികൾ പങ്കെടുക്കും.
സ്ഥാപനങ്ങളിൽ നിന്ന് എഴുന്നൂറിലധികം സിഇഒമാർ, നൂറ്റി അൻപതിലധികം രാജ്യങ്ങളെ പ്രതിനിധീകരിച്ച് അഞ്ഞൂറിലധികം മന്ത്രിമാർ, എൺപത്തിയേഴ് നോബൽ സമ്മാന ജേതാക്കൾ, വിശിഷ്ട ശാസ്ത്ര പ്രതിനിധികൾ, എൺപതിലധികം അന്താരാഷ്ട്ര മേഖലാ സംഘടനകളിലെ പ്രതിനിധികൾ, അറുപതിലധികം ഭരണത്തലവന്മാർ, ഉപമേധാവികൾ എന്നിവരാണ് വേൾഡ് ഗവൺമെന്റ് സമ്മിറ്റിൽ പങ്കെടുക്കുന്ന പ്രമുഖർ. ഭാരതത്തിൽ നിന്ന് ഉന്നതതല മന്ത്രിതല സംഘം പങ്കെടുക്കുന്നുണ്ട്. മൂന്ന് ദിവസം നീണ്ടു നിൽക്കുന്ന ഉച്ചകോടിയിൽ നാനൂറ്റി നാൽപ്പത്തിയഞ്ചിലേറെ സെഷനുകൾ ഉണ്ട്. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ്, സാമ്പത്തിക വളർച്ച, ഭാവി നഗരങ്ങൾ, ആഗോള ഭരണം തുടങ്ങിയ പ്രധാന വിഷയങ്ങൾ ചർച്ചയാകും. ഉച്ചകോടിയുടെ ഭാഗമായി പ്രമുഖ അന്താരാഷ്ട്ര സ്ഥാപനങ്ങൾ ചേർന്ന് ലോകത്തെ മികച്ച മന്ത്രി, ഏറ്റവും വികസിത ഗവൺമെന്റ്, സുസ്ഥിര വികസന പ്രവർത്തനങ്ങൾക്കുള്ള ദുബായ് അന്താരാഷ്ട്ര പുരസ്കാരം, ഗ്ലോബൽ ടീച്ചർ അവാർഡ് തുടങ്ങിയ പുരസ്കാരങ്ങൾ വിതരണം ചെയ്യും. ജനം, ദുബായ്.